നമസ്കാരം. ഒരു Etios ലിവയാണേ, നമ്മുടെ ടൊയോട്ടയുടെ Etios Liva രണ്ടായിരത്തി പതിനാറ് മോഡലാണ് കേട്ടോ വരുന്നത്. വണ്ടി വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ പെട്രോൾ Etios ലിവയാണ്. വണ്ടി വന്നിട്ട് എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എഴുപത്തി ആറായിരം കിലോമീറ്റർ. ഇവരിതിനെ ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് മൂന്ന് തൊണ്ണൂറ്റഞ്ചായിട്ടോ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. വിലയൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റേ ഞാനൊരു നമ്പർ കൊടുക്കാം, നമ്മുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും എല്ലാം ഒരു ഞാനൊരു നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്കൊന്ന് ഡയറക്റ്റ് ഇവരെ വിളിച്ചൊക്കെ ഒന്ന് ചോദിച്ച് വിലയിലൊക്കെ നിങ്ങൾക്കൊന്ന് കൺഫർമേഷൻ വരുത്താം. അതായത് ഒരു നെഗോഷ്യബിളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഡീലേഴ്സിൻ്റെ നമ്പർ മാത്രമല്ല, നിങ്ങൾക്ക് മറ്റെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലോ വണ്ടിയെപ്പറ്റി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അഥവാ ഡയറക്റ്റ് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വരാം. മാത്രമല്ല വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ നമ്പറിലൊന്ന് വിളിച്ചിട്ട് മാത്രമേ വരാം. കാര്യം ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ടൈമിൽ ഒരുപക്ഷെ ഈ വണ്ടി സെയിലായി പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് ആ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് മാത്രമേ വരാവേ. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട കേട്ടോ, പത്തനംതിട്ട. അപ്പോൾ സ്ഥലം വന്നിട്ട് നമ്മുടെ പത്തനംതിട്ട ചുരുളിക്കോട്. ചുരുളിക്കോട് എന്ന് പറയുന്നത് നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി പോകുന്ന റൂട്ടിലാണ് ഇത് വരുന്നത്. നല്ല അത്യാവശ്യം അടിപൊളി വണ്ടിയായിരുന്നു പണ്ട് ഈ നമ്മുടെ എറ്റിയോസിൻ്റെ ലിവ, ടൊയോട്ടയുടെ Etios Liva. മാത്രമല്ല എറ്റിയോസ് ഡീസൽ വന്നിട്ട് നല്ല അത്യാവശ്യം ഡിമാൻഡൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്. ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, ടൊയോട്ടയുടെ ഈ എറ്റിയോസ് മാത്രമല്ല, മറ്റ് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതുപോലെ ഒരുപാട് വണ്ടികളുണ്ട്. ഇത് കണ്ടില്ലേ, വാഗനാറ്, ഒരു റെഡ് എറ്റിയോസ് കിടപ്പുണ്ട്, റെഡ് ഹൈ റൈഡർ കിടപ്പുണ്ട്, നമ്മളിപ്പോൾ പറയുന്ന നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അങ്ങ് ബാക്കിലോട്ട് നോക്കിയാലും നല്ല ഒരുപാട് വണ്ടികൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവരുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, രണ്ടായിരത്തി പതിനാറ് model Etios Liva. Okay, thanks for watching. മാത്രമല്ല ഈ വിലയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ഉണ്ടാവാം, അതുകൊണ്ട് അവരെ വിളിച്ചൊന്ന് ചോദിക്കുക. ഓക്കെ.